ഡിജിറ്റൽ സർവകലാശാല കരട് ഓർഡിനൻസിന് പിന്നിൽ സാമ്പത്തിക ക്രമക്കേട് അന്വേഷണം മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് എത്താതിരിക്കാൻ ലോകായുക്ത മോഡൽ ഭേദഗതി നീക്കം നടത്തിയത് വി സി നിയമനം സർക്കാരിന്റെ കൈപ്പിടിയിലാക്കാൻ. ഡിജിറ്റൽ സർവകലാശാല വി സി നിയമത്തിനുള്ള വകുപ്പ് പതിനൊന്നിലെ മൂന്ന്, നാല്, ആറ് ഉപവകുപ്പുകളിലെ ഭേദഗതി കരട് ഓർഡിനൻസിനാണ് ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്. പി ഡി പി നേതാവും കൂട്ടുപ്രതികളായ അഞ്ചുപേരും പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ആംബുലൻസിൽ സ്വന്തം സ്ഥലമായ ആലപ്പുഴ താമരക്കുളത്തേക്ക് സുഖയാത്ര നടത്തിയത് വിവാദമായി. സംഭവത്തിൽ പൊതുപ്രവർത്തകനായ ചാരുമൂട് താമരക്കുളം സ്വദേശി ഷമീർ ഖാൻ മോട്ടോർ വാഹന വകുപ്പിനുൾപ്പെടെ പരാതി നൽകിയത്. രണ്ടായിരത്തി പതിനാലിൽ ചാരുമൂട് താമരക്കുളത്ത് ഡിവൈഎഫ്ഐ നേതാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ ഒൻപത് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട പി ഡി പി നേതാവ് സിനോജ് താമരക്കുളവും കൂട്ടുപ്രതികളുമാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും അപ്പീൽ ജാമ്യത്തിന്മേൽ വീട്ടിലേക്ക് ആംബുലൻസ് യാത്ര നടത്തിയത്. സംസ്ഥാനത്ത് ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റിൽ താഴെ വൈദ്യുതി ഉപഭോഗമുള്ളവർക്ക് നൽകുന്ന സബ്സിഡി നിലച്ചേക്കും. ഈ വിഭാഗത്തിലെ അറുപത്തഞ്ച് ലക്ഷത്തോളം ഉപഭോക്താക്കൾക്ക് രണ്ടു മാസം കൂടുമ്പോൾ ബില്ലിൽ ലഭിക്കുന്ന നൂറ്റി നാൽപ്പത്തിയെട്ട് രൂപയുടെ ഇളവാണ് ഇല്ലാതാവുക. ഉപഭോക്താക്കളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി തുകയിൽ നിന്നാണ് സബ്സിഡി തുകകൾ കെ എസ് ഇ ബി കണ്ടെത്തുന്നത്. ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന കേസ് ഉടൻ തീർപ്പാക്കുമ്പോൾ ഡ്യൂട്ടിയായി പിരിച്ചെടുക്കുന്ന തുക സംസ്ഥാന സർക്കാരിലേക്ക് അടയ്ക്കേണ്ടി വരുമെന്നാണ് കരുതുന്നത്. ഏറ്റുമാനൂർ ജൈനമ്മ തിരോധാന കേസിൽ പ്രതി സി എം സെബാസ്റ്റ്യൻ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. ഒരാഴ്ച നീണ്ട കസ്റ്റഡി കാലാവധിയിൽ പലതവണ ചോദ്യം ചെയ്തിട്ടും സെബാസ്റ്റ്യൻ അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിച്ചിട്ടില്ല. ആദ്യം ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ച ശരീരാവശിഷ്ടങ്ങളുടെ ഫലം കിട്ടുന്ന മുറയ്ക്ക് ഇയാളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനാണ് ക്രൈംബ്രാഞ്ച് തീരുമാനം. കൂടാതെ ആലപ്പുഴയിലെ സംഘം ഇയാളെ കസ്റ്റഡിയിൽ കിട്ടാൻ അപേക്ഷ നൽകിയേക്കും. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ടയിടങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് നാല് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുമുണ്ട്. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് ശമനമായതോടെ വിവിധ ജില്ലകളിലുള്ള റെഡ് അലേർട്ട് എല്ലാം ഇന്നലെ പിൻവലിച്ചിരുന്നു. ഇന്നലെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പായ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത്. റെഡ് അലേർട്ട് പിൻവലിച്ചെങ്കിലും ഈ രണ്ട് ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാങ്കേതിക സർവകലാശാലയുടെ ബജറ്റ് പാസാക്കുന്നതിന് മുന്നോടിയായി വൈസ് ചാൻസലർ വിളിച്ചു ചേർത്ത സർവകലാശാലയുടെ ഫിനാൻസ് കമ്മിറ്റി യോഗം കോറം തികയാത്തതിനാൽ ചേരാൻ കഴിഞ്ഞില്ല. സർവകലാശാല ഉദ്യോഗസ്ഥരും സിൻഡിക്കേറ്റിലെയും ബോർഡ് ഓഫ് ഗവർണേഴ്സിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, സർക്കാരിന്റെ ധനകാര്യ വകുപ്പിലെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെയും പ്രതിനിധികൾ ഉൾപ്പെടെ പതിനാല് അംഗങ്ങളാണ് ഫിനാൻസ് കമ്മിറ്റി. കോറം തികയണമെങ്കിൽ അഞ്ചംഗങ്ങളെങ്കിലും യോഗത്തിൽ പങ്കെടുത്തിരിക്കണം. ഓൺലൈനായി യോഗത്തിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായിട്ടും മറ്റുള്ള ഉദ്യോഗസ്ഥരും അംഗങ്ങളും രാഷ്ട്രീയ ഇടപെടൽ കാരണം മനഃപൂർവ്വം മാറി നിൽക്കുകയായിരുന്നു.
രണ്ടായിരത്തി പതിനേഴിൽ ഓഖി കൊടുങ്കാറ്റിലുണ്ടായ കടലേറ്റത്തെ തുടർന്ന് വീട് നഷ്ടപ്പെട്ട വലിയതുറ ഗോഡൌണിൽ അഭയം പ്രാപിച്ച നൂറുകണക്കിന് കുടുംബങ്ങളുടെ ദുരിതത്തിന് ഇന്ന് അറുതിയാവുകയാണ്. ഇവർക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ നിർമ്മിച്ചു നൽകിയ ഫ്ളാറ്റുകളുടെ താക്കോൽ ദാനം മുഖ്യമന്ത്രി ഇന്ന് രാവിലെ നിർവഹിക്കും. അനുവദിച്ച ഫ്ളാറ്റുകൾ കാണാൻ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ ബുധനാഴ്ച മുട്ടത്തറയിലെത്തി. പാലുകാച്ച് നടത്തി താമസിക്കാനുള്ള ഒരുക്കത്തിലാണ് കുടുംബങ്ങൾ. വലിയതുറയിലെ ഗോഡൌണിലുള്ള നൂറ്റി അറുപത്തിരണ്ട് കുടുംബങ്ങളും സ്കൂളുകളിലെ ഷെഡുകളിലും സർക്കാർ വാടക നൽകി വിവിധയിടങ്ങളിൽ താമസിപ്പിച്ചിരിക്കുന്നവരുമായ നൂറ്റി എഴുപത് കുടുംബങ്ങളടക്കം മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് ഫ്ളാറ്റുകളുടെ അവകാശികളാവുക. ഇന്ത്യക്കെതിരെ പ്രതികാര നടപടിയുമായി വീണ്ടും U S president Donald Trump. Indian ഉൽപ്പന്നങ്ങൾക്ക് നേരത്തെ ചുമത്തിയ ഇരുപത്തഞ്ച് ശതമാനം തീരുവയ്ക്ക് പുറമെ ഇരുപത്തഞ്ച് ശതമാനം കൂടി ചുമത്തി. ഉക്രൈൻ അധിനിവേശത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയും സഖ്യകക്ഷികളും ഏർപ്പെടുത്തിയ ഉപരോധം വകവയ്ക്കാതെ റഷ്യയിൽ നിന്ന് ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതുവരെ പരാതി നൽകിയിട്ടില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർമാർ നൽകിയ പരാതികൾ പരിശോധിച്ചു വരികയാണെന്നും കമ്മീഷൻ അറിയിച്ചു. എന്നാൽ വോട്ടർ പട്ടികയിൽ പ്രശ്നങ്ങളുണ്ടെന്നാരോപിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം പാർലമെന്റ് തടസ്സപ്പെടുത്തുന്ന നടപടി തുടരുകയാണ്. സെൻട്രൽ വിസ്റ്റ പുനർവികസന പദ്ധതിയിലെ സുപ്രധാന ചുവടുവയ്പായി ന്യൂഡൽഹിയിലെ കർത്തവ്യ പാതയിൽ kartavyabhavan സമുച്ചയത്തിന്റെ ആദ്യ കെട്ടിടം പ്രധാനമന്ത്രി narendramodi ഇന്നലെ ഉദ്ഘാടനം ചെയ്തു. ഇതോടെ വാർഷിക വാടക ഇനത്തിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ലാഭിക്കാൻ സാധിക്കും. നിരവധി പ്രധാന മന്ത്രാലയങ്ങൾ സ്ഥാപിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത പുതുതായി നിർമ്മിച്ച അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് കൊളോണിയൽ കാലഘട്ടത്തിലെ അടിസ്ഥാന സൗകര്യങ്ങളിൽ നിന്ന് വികസിത് ഭാരതത്തിനായി രൂപകൽപ്പന ചെയ്ത ആധുനിക ഭരണ സംവിധാനങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ പരിവർത്തനത്തിന്റെ പ്രതീകമാകുന്നു. kartavyabhavan വെറും ഒരു സർക്കാർ കെട്ടിടമല്ലെന്നും വികസിത ഇന്ത്യക്കായുള്ള നയങ്ങൾ രൂപപ്പെടുത്തുന്ന ഒരു കേന്ദ്രമാണെന്നും പ്രധാനമന്ത്രി മോദി തന്റെ പ്രസംഗത്തിൽ ഊന്നി പറഞ്ഞു. അയർലൻഡിലെ വാട്ടർഫോർഡിലുള്ള ആറു വയസ്സുള്ള ഇന്ത്യൻ വംശജയായ പെൺകുട്ടിയെ വീടിന് പുറത്ത് ഒരു കൂട്ടം ആൺകുട്ടികൾ ക്രൂരമായി ആക്രമിച്ചു. ഇന്ത്യയിലേക്ക് മടങ്ങൂ എന്നവർ ആക്രോശിച്ചു. അക്രമികൾ അവളുടെ സ്വകാര്യ ഭാഗങ്ങളിലും അടിച്ചു. അയർലൻഡിൽ ഇന്ത്യൻ വംശജയായ ഒരു കുട്ടിക്കെതിരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആദ്യ വംശീയ ആക്രമണമാണിത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്താനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം അമേരിക്കൻ വിപണിയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതിയെ സാരമായി ബാധിക്കുമെന്ന് കോൺഗ്രസ് എം പി shashitharoor മുന്നറിയിപ്പ് നൽകി. അത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് നല്ല വാർത്തയാണെന്ന് ഞാൻ കരുതുന്നില്ല. അത് ഞങ്ങളുടെ മൊത്തം താരിഫ് അൻപത് ശതമാനത്തിലേക്ക് എത്തിക്കുന്നു. അങ്ങനെയെങ്കിൽ അമേരിക്കയിലെ ധാരാളം ആളുകൾക്ക് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ താങ്ങാനാവാത്തതാകും, തരൂർ വ്യാഴാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കനത്ത മഴയെ തുടർന്ന് ഉത്തരാഖണ്ഡിലെ പൗരി ജില്ലയിൽ കനത്ത നാശനഷ്ടങ്ങളും കൂടുതൽ ആളപായങ്ങളും റിപ്പോർട്ട് ചെയ്തതായി മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു. ഉത്തരകാശിയിലെ ധരാലി ഗ്രാമത്തിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ് പേരെ രക്ഷപ്പെടുത്തിയതായി ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ബുധനാഴ്ച പറഞ്ഞു. ഗംഗോത്രി ധാമിൽ കുടുങ്ങിക്കിടക്കുന്ന തീർത്ഥാടകരെ നെലോങ് വാലി വഴി ഒഴിപ്പിക്കാൻ പദ്ധതികൾ തയ്യാറാക്കി വരികയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. അവരെ വളരെ വേഗം ഒഴിപ്പിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിക്കാൻ ശ്രമിക്കുന്ന പ്രസിഡന്റ് ഡൊണാൾഡ് trump അടുത്ത ആഴ്ച ഉടൻ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്ന് വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥർ ഇന്നലെ പറഞ്ഞു. ജോർജിയയിലെ ഫോർട്ട് സ്റ്റുവർട്ടിൽ ഒരു ആർമി സർജൻ നടത്തിയ വെടിവെപ്പിൽ അഞ്ച് സൈനികർക്ക് പരിക്കേറ്റു. രാജ്യത്തെ ഏറ്റവും വലിയ ആർമി ബേസുകളിലൊന്നിൽ ഒരു ചെറിയ ലോക്ക്ഡൌൺ ഏർപ്പെടുത്തി. ബുധനാഴ്ച രാവിലെയാണ് വെടിവെപ്പ് നടന്നത്. ലോജിസ്റ്റിക് സർജൻ കൊർണേലിയസ് റാറ്റ്ഫോർഡ് എന്ന പ്രതിയെ സംഭവം നടന്ന് ഒരു മണിക്കൂറിനുള്ളിൽ പിടികൂടി. ഘാനയിലെ അക്രയിലുണ്ടായ ഒരു മാരകമായ ഹെലികോപ്റ്റർ അപകടത്തിൽ രാജ്യത്തെ എഡ്വേർഡ് ഒമാനെ ഒബാമ, പരിസ്ഥിതി മന്ത്രി ഇബ്രാഹിം മുർത്തല മുഹമ്മദ് എന്നിവരുൾപ്പെടെ എട്ട് പ്രമുഖ നേതാക്കൾ കൊല്ലപ്പെട്ടു. ബുധനാഴ്ച രാവിലെ അക്രയിൽ നിന്ന് അശാന്തി മേഖലയിലെ പ്രധാന സ്വർണ്ണ ഖനന കേന്ദ്രമായ ഒബുവാസിയയിലേക്ക് പതിവ് പറക്കലിനിടെ ഇസഡ് നയൻ യൂട്ടിലിറ്റി വിമാനമായ ഹെലികോപ്റ്റർ റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാകുകയായിരുന്നു. ദാരുണമായ അപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരിക്കുകയും ചെയ്തു. ഹോളിവുഡ് നടൻ ബ്രാഡ് പിറ്റിന്റെ അമ്മ ജെയിൻ എറ്റ പിറ്റ് ഇന്നലെ അന്തരിച്ചു. എൺപത്തിനാല് വയസ്സായിരുന്നു. അക്കാദമി നടൻ ജേതാവായ ബ്രാഡ് പിറ്റിന്റെ അമ്മയുടെ വിയോഗ വാർത്ത പുറത്തു വന്നതോടെ ഹോളിവുഡ് അവരുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ asimmuneer ഈ മാസം വീണ്ടും അമേരിക്കയിലേക്ക് പോകും. രണ്ടു മാസത്തിനിടെ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ വാഷിംഗ്ടൺ സന്ദർശനമാണിത്. ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിന്റെ സൂചനയാണ്. ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ പാകിസ്ഥാനെ അതിശയകരമായ പങ്കാളി എന്ന് മുമ്പ് വിശേഷിപ്പിച്ചിരുന്ന United States Central Command Commander General Michael കുരിലയുടെ വിടവാങ്ങൽ ചടങ്ങിൽ മുനീർ പങ്കെടുക്കും. ബംഗ്ലാദേശിന്റെ ജനാധിപത്യ പരിണാമത്തിലെ ഒരു നിർണായക നിമിഷമായി ഇപ്പോൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന ജൂലൈ മാസ പ്രക്ഷോഭത്തിന്റെ ഒന്നാം വാർഷികത്തിൽ രാജ്യത്തെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനുസ് വിശുദ്ധ റംസാൻ മാസം ആരംഭിക്കുന്നതിന് തൊട്ടുമുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ ദേശീയ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് അഞ്ചിന് ദേശീയ തലത്തിൽ സംപ്രേഷണം ചെയ്ത പ്രസംഗത്തിനിടെയാണ് ദീർഘകാലമായി കാത്തിരുന്ന പ്രഖ്യാപനം. News desk Janmabhumi.